തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി നൌഷാദ് ബാബു വിജയിച്ചു. 75 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയം. ഇതോടെ പഞ്ചായത്തിൽ യുഡിഎഫിന് ഭൂരിപക്ഷമായി.
ഐക്യജനാധിപത്യ മുന്നണിയുടെ കർമ്മധീരന് ആവേശ വിജയം സമ്മാനിച്ച പ്രബുദ്ധരെ, നിങ്ങൾക്ക് നന്ദി.
തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിൽ സിപിഎം അംഗമായിരുന്ന പി.സി. ജോസ് മരിച്ച ഒഴിവിലേക്കായിരുന്നു തെരഞ്ഞെടുപ്പ്. 1073 പേർ വോട്ട് ചെയ്തതിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച കോൺഗ്രസിലെ നൌഷാദ് ബാബു 496 വോട്ട് നേടി വിജയിച്ചു. സിപിഎം സ്ഥാനാർത്ഥിയായ പി.ആർ. സന്തോഷ് 421 വോട്ട് നേടി. സിപിഐയിൽ നിന്ന് രാജിവെച്ച് ബിജെപിയിലെത്തി മത്സരിച്ച ജോർജ് തച്ചമ്പാറയ്ക്ക് 156 വോട്ടുകൾ മാത്രമേ നേടാനായുള്ളൂ. ഇതോടെ തച്ചമ്പാറ പഞ്ചായത്ത് ഭരണസമിതിയിൽ യുഡിഎഫിന് ആധിപത്യമുറപ്പായി. 15 അംഗ ഭരണസമിതിയിൽ യുഡിഎഫിന് 8ഉം എൽഡിഎഫിന് 6ഉം സീറ്റാണുള്ളത്. നാലാം വാർഡ് സിപിഐ അംഗമായിരുന്ന ജോർജ് തച്ചമ്പാറ രാജിവെച്ച ഒഴിവിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കേണ്ടതുണ്ട്. 2 മാസക്കാലം തനിക്കൊപ്പം പ്രവർത്തിച്ച പ്രവർത്തകരുടെ വിജയമാണിതെന്നും ബിജെപിയിൽ നിന്ന് രാജിവെച്ച് സിപിഎമ്മിലെത്തിയ സ്ഥാനാർത്ഥിയോടും ബിജെപിയിലെത്തിയ ജോർജിനോടും വിജയം കൈവരിക്കാനായെന്ന് വിജയിച്ച നൌഷാദ് ബാബു പറഞ്ഞു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആഘോഷങ്ങളില്ലെന്നും യുഡിഎഫ് അറിയിച്ചു.
ഈ വിജയം തീർത്തും അഞ്ചാം വാർഡിലെ പ്രബുദ്ധരായ വോട്ടർമാരോട് അവരുടെ പാദങ്ങൾ ബിംബങ്ങളാൽ നമിക്കുകയാണ് ഈ വിജയം എന്ന് കൂടി പറയാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. എൻ്റെ വിജയത്തിന് പിന്നിൽ 2 മാസക്കാലം പ്രവർത്തിച്ച യുഡിഎഫിൻ്റെ പ്രവർത്തകരെയും യുഡിഎഫിൻ്റെ നേതാക്കന്മാരെയും സ്നേഹത്തിൻ്റെ ഭാഷയിൽ 1000 നന്ദി രേഖപ്പെടുത്താനും കൂടി ഈ അവസരം ഉപയോഗിക്കുകയാണ്. കഴിഞ്ഞ ഭരണസമിതിയിൽ മൂന്നാം വാർഡിൻ്റെ വികസന പ്രവർത്തനങ്ങൾ ചെയ്തതുപോലെ ഒരു സഹോദരനായി, ഒരു അനിയനായി, ഒരു മകനായി, ഒരു വാർഡ് മെമ്പറായി അഞ്ചാം വാർഡിൻ്റെ എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുമെന്ന് ഉറപ്പ് നൽകാനും കൂടി ബിജെപിയിൽ നിന്ന് വന്ന രണ്ടുപേരെയും കുത്തകയായി വെച്ച 20 വർഷക്കാലമായി എൽഡിഎഫിന്റെ കുത്തകയായിരുന്ന വാർഡാണ് ഇന്ന് യുഡിഎഫ് തിരിച്ചു പിടിച്ചിരിക്കുന്നത് എന്ന് കൂടി പറയാം.
ധാർമ്മികത ഉണ്ടെങ്കിൽ നിലവിലെ ഇടതുപക്ഷ ഭരണസമിതി രാജിവെക്കണമെന്ന് കോൺഗ്രസ് തച്ചമ്പാറ മണ്ഡലം പ്രസിഡന്റ് റിയാസ് തച്ചമ്പാറ പറഞ്ഞു.
തച്ചമ്പാറ പഞ്ചായത്തിലെ ഉപതെരഞ്ഞെടുപ്പ് നടന്ന 5-ാം വാർഡ് മുണ്ടമ്പലത്തിലെ ഇടതുപക്ഷ കോട്ടയായിരുന്ന 5-ാം വാർഡ് UDF പിടിച്ചടക്കിയിരിക്കുകയാണ്. ഈ 20 വർഷത്തിന് ശേഷം 5-ാം വാർഡ് UDF പൊളിയാത്ത ഒരു കോട്ടയുമില്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ്. അതിൻ്റെ മുഴുവൻ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഒരു ഭൂരിപക്ഷത്തിൽ ആറ് മെമ്പർമാർ മാത്രമുള്ള പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെച്ച് അദ്ദേഹത്തിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്തം ഇവിടെ നിറവേറ്റണമെന്നും കൂടി ഈ അവസരത്തിൽ പറയുന്നു. ഒരവിശ്വാസത്തിന് കാത്തു നിൽക്കാതെ അദ്ദേഹം രാജിവെച്ച് പുറത്തു പോകണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.